പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ റെസിപ്പി നല്ല ടേസ്റ്റായിട്ടുള്ള ഒരു കോളിഫ്ലവർ മസാലക്കറിയാണ്. ചോറിൻ്റെയും ചപ്പാത്തിയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ വളരെ രുചികരമായിട്ടുള്ള ഒരു കറിയാണിത്. വളരെ എളുപ്പത്തിൽ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. അപ്പോൾ ഈ കറി എങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നതെന്ന് നമുക്കൊന്ന് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ കോളിഫ്ലവർ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇരുന്നൂറ് ഗ്രാം അളവിലാണ് കോളിഫ്ലവർ എടുത്തിട്ടുള്ളത്. ഇത് ചെറിയ ഇതളുകളായിട്ട് ഒന്ന് അടർത്തിയെടുക്കാം. ദാ ഇതുപോലെ ഒന്ന് അടർത്തിയെടുത്താൽ മതിയാകും. അങ്ങനെ നമ്മൾ എല്ലാം ദാ ഇതുപോലെ അടർത്തിയെടുത്ത് വെച്ചിട്ടുണ്ട്. ഒരുപാട് ചെറിയ പീസാക്കണ്ട കേട്ടോ. ദാ ഈ ഒരളവിൽ ഞാൻ അടർത്തിയെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് തിളച്ച വെള്ളത്തിലിട്ട് ഒന്ന് വേവിച്ചെടുക്കണം. അതിനായിട്ട് ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം വെച്ച് തിളച്ച് വരുമ്പോൾ ഇതിലേക്ക് കുറച്ച് ഉപ്പും മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമ്മൾ നേരത്തെ അടർത്തി വെച്ചിരുന്ന ആ കോളിഫ്ലവർ അങ്ങ് ഇട്ട് കൊടുക്കാം. ഒരു മിനിറ്റ് സമയം കഴിയുമ്പോൾ നമുക്കിത് കോരി മാറ്റി വെള്ളം വാലാനായിട്ട് വെക്കാം. ഒരുപാട് നേരം കുക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. ഈ കോളിഫ്ലവറിലെ പൊടിയോ അഴുക്കൊക്കെ ഒന്ന് മാറി കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മളിതുപോലെ ഒന്ന് തിളപ്പിച്ച് ഊറ്റി വയ്ക്കുന്നത്. വെന്ത് ഉടഞ്ഞു പോവരുത്. കറക്റ്റ് ഒരു മിനിറ്റ് സമയമാകുമ്പോൾ നമുക്കിത് കോരി മാറ്റാം കേട്ടോ. കോളിഫ്ലവർ എല്ലാം കോരി മാറ്റി അതിൻ്റെ വെള്ളം വാലാനായിട്ട് മാറ്റി വയ്ക്കാം. ഈ സമയം നമുക്ക് ഇതിൽ ചേർക്കാനുള്ള ഇൻഗ്രീഡിയൻസ് എടുത്ത് വയ്ക്കാം. ഇതിനായിട്ട് ഇടത്തരം വലിപ്പമുള്ള രണ്ട് സവാള, ഒരു തക്കാളി, ഒരിഞ്ച് നീളത്തിൽ ഇഞ്ചി കട്ട് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നീട് കുറച്ച് വെളുത്തുള്ളി, വെളുത്തുള്ളി ഒരു എട്ട് വെളുത്തുള്ളി എടുത്താലും മതിയാകും. ഇതെല്ലാം കൂടി നമുക്ക് ചെറിയ പീസായിട്ടൊന്ന് ചോപ്പ് ചെയ്തെടുക്കാം. അപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ നമുക്കിത് ചോപ്പ് ചെയ്തെടുക്കാനായിട്ട് പറ്റും. ഈ ചോപ്പറിനെ കുറിച്ചുള്ള ഡീറ്റെയിൽഡ് വീഡിയോ ഞാൻ നേരത്തെ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കാണാത്തവർക്കായിട്ട് അതിൻ്റെ ലിങ്ക് ഈ വീഡിയോയുടെ താഴെ കൊടുത്തേക്കാം കേട്ടോ. കാണാത്തവരൊന്ന് കണ്ടു നോക്കണേ. അടുത്തതായിട്ട് ഒരു കടായി സ്റ്റവിലേക്ക് വെച്ച് ചൂടായി വരുമ്പോൾ ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ നന്നായിട്ടൊന്ന് ചൂടായി വരട്ടെ. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. കറിവേപ്പില ഒന്ന് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നേരത്തെ ചോപ്പ് ചെയ്ത് വെച്ചിരുന്ന ഉള്ളി, തക്കാളി, ഇഞ്ചി, വെളുത്തുള്ളി കൂട്ടങ്ങ് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നന്നായിട്ടൊന്ന് ഇളക്കി മൂപ്പിച്ചെടുക്കണം. ചെറുതായിട്ട് അരിഞ്ഞ് കിട്ടിയത് കൊണ്ട് തന്നെ വേഗം മൂത്ത് കിട്ടുന്നതാണ്. ഇപ്പോൾ ഇതിൻ്റെ കളറൊക്കെ മാറി പകുതി മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി ഇത്രയും ചേർത്ത് കൊടുക്കാം. അധികം എരിവില്ലാത്ത കാശ്മീരി മുളക് പൊടി രണ്ട് ടേബിൾ സ്പൂൺ അളവിലാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അതുപോലെ മല്ലിപ്പൊടി രണ്ട് ടേബിൾ സ്പൂൺ അളവിലും മഞ്ഞൾപ്പൊടി അര ടീസ്പൂൺ അളവിലും കുരുമുളക് പൊടി കാൽ ടീസ്പൂൺ അളവിലുമാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി ഒന്ന് പച്ചമണം, ഈ പൊടികളുടെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് വറുത്തെടുക്കാം. അതിനുശേഷം നമുക്കിതിലേക്ക് അധികം പുളിയില്ലാത്ത തൈര് ചേർത്ത് കൊടുക്കാം. അര കപ്പ് അളവിലാണ് തൈര് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. അല്പം വെള്ളവും കൂടി ഒഴിച്ച് നന്നായിട്ടൊന്ന് യോജിപ്പിച്ച് കൊടുക്കാം. ഈ കറിക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം നമുക്കിപ്പോൾ ചേർത്ത് കൊടുക്കാം.
ഈ കറി കുറച്ചും കൂടി തിക്കായിട്ട് കിട്ടുന്നതിന് വേണ്ടിയിട്ട് ഞാനിവിടെ കുറച്ച് കടലമാവ് കലക്കി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ഏകദേശം രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ കടലമാവ് എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് ഒന്ന് കട്ടയൊന്നുമില്ലാതെ ഒന്ന് കലക്കിയെടുക്കാം. അതിനുശേഷം തിളച്ച് വരുന്ന ആ കറിയിലേക്ക് നമുക്കിത് ചേർത്ത് കൊടുക്കാം. കറി ഇവിടെ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. നമുക്ക് ഈ കടലമാവ് കലക്കിയത് ഇതിലേക്ക് അങ്ങ് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം അടച്ച് വെച്ച് മീഡിയം ഫ്ലെയിമിലിട്ട് അഞ്ച് മിനിറ്റ് സമയം വേവിച്ചെടുക്കാം. അഞ്ച് മിനിറ്റ് സമയം കഴിഞ്ഞു. നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. കറി നന്നായിട്ട് വെന്ത് തിളച്ച് കുറുകി എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കോളിഫ്ലവർ ചേർത്ത് കൊടുക്കാം. നമ്മൾ നേരത്തെ ഒരു മിനിറ്റ് സമയം വേവിച്ച് വെച്ചിരുന്ന ആ കോളിഫ്ലവർ ഇപ്പോൾ ഇതിലേക്ക് അങ്ങ് ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ചെറിയ തീയിലിട്ട് രണ്ട് മിനിറ്റ് സമയം ഇനി ഇതൊന്ന് വേവിച്ചെടുത്താൽ മാത്രം മതിയാകും. ഈ കറിയിലേക്ക് നമ്മൾ ഇതുവരെ ഉപ്പൊന്നും ചേർത്തിട്ടില്ലായിരുന്നു. ഇനി ആവശ്യത്തിനുള്ള ഉപ്പ് ഇപ്പോൾ ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർത്ത് കൊടുത്ത ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് ഗരം മസാലപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ അളവിലാണ് ഗരം മസാലപ്പൊടി ചേർത്ത് കൊടുക്കുന്നത്. അതിനുശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്കിത് അടച്ച് വെച്ച് രണ്ട് മിനിറ്റ് സമയം വേവിച്ചെടുക്കാം. ചെറിയ തീയിലിട്ട് വേവിച്ചെടുക്കാൻ ശ്രദ്ധിക്കുക. രണ്ട് മിനിറ്റ് സമയം കഴിഞ്ഞു. നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. ലാസ്റ്റ് കുറച്ച് മല്ലിയിലയും കൂടി തൂവി നമുക്ക് ഈ സ്റ്റൗ ഓഫ് ചെയ്യാം കേട്ടോ. നമ്മുടെ രുചികരമായ കോളിഫ്ലവർ മസാലക്കറി ഇവിടെ റെഡിയായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ നിങ്ങളുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും കൂടി ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. അതുപോലെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ താഴെ കാണുന്ന കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താനും മറക്കരുത്. Thanks for watching.